നരേന്ദ്രമോദി എൻ ഡി എ പാർലമെന്ററി പാർടി നേതാവ്. ഡൽഹിയിൽ ആരംഭിച്ച N D A parliamentary party യോഗത്തിൽ നരേന്ദ്രമോദിയെ നേതാവായി നിർദ്ദേശിച്ചു. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ് മോദിയുടെ പേര് നിർദ്ദേശിച്ചത്. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളായ അമിത്ഷായും നിതിൻ ഗഡ്കരിയും നിർദ്ദേശത്തെ പിന്തുണച്ചു. സഖ്യസർക്കാർ ഇന്ത്യയുടെ ആത്മാവിന്റെ പ്രതീകമാണെന്നും എൻ ഡി എ പോലെ വിജയകരമായ മറ്റൊരു പ്രീപോൾ സഖ്യമില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഏറ്റവും വിജയകരമായ സഖ്യ സർക്കാരായിരിക്കും വരാൻ പോകുന്നതെന്നും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും മോദി പറഞ്ഞു. ഭരിക്കുന്നത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ബി ജെ പി പ്രവർത്തകർ കേരളത്തിൽ നേരിടേണ്ടി വന്നത് വലിയ ക്രൂരതകളാണ്. ജമ്മു കാശ്മീരിൽ പോലും ഇത്രയും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ നിന്ന് ഒരു എം പിയെ ഇത്തവണ നമുക്ക് കിട്ടി. എവിടെയും വിജയസാധ്യത ഉണ്ടായിരുന്നില്ല. എന്നാലും അദ്ദേഹം കഠിന പരിശ്രമത്തിലൂടെ ഇന്ന് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ ബി ജെ പി എം പിയാണെന്നും സുരേഷ് ഗോപിയുടെ പേര് പരാമർശിക്കാതെ അദ്ദേഹം പറഞ്ഞു.